ബ്രഹ്മഗിരി സൊസൈറ്റിയെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്നും പണം ചിലവാക്കുകയാണെന്ന് A I C C general secretary K C Venugopal M P. ആരോഗ്യ മേഖലയിലും കാർഷിക പ്രതിസന്ധിയിലും വിദ്യാഭ്യാസ മേഖലയിലും സംസ്ഥാന സർക്കാർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വടുവഞ്ചാലിൽ നടന്ന Muppainad panchayat U D F convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യഹ്യഖാൻ തലയ്ക്കൽ അധ്യക്ഷനായി. Abdurahman Randathani, advocate T Siddique M L A, D C C president advocate T J Isaac തുടങ്ങിയവർ സംസാരിച്ചു.
സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ പടം എല്ലാ ദിവസവും നിങ്ങൾ പത്രത്തിൽ കാണുന്നുണ്ടാവും. ഇപ്പോൾ ടെലിവിഷനിൽ കാണാം പരസ്യമായിട്ട്. പരസ്യമാണെന്ന് മനസ്സിലാവില്ല പത്രം വായിച്ചാൽ, പരസ്യമാണത്. കോടികളാണ് ചെലവഴിക്കുന്നത്. അവർക്ക് പരസ്യം കൊടുക്കാൻ, അവരുടെ ഫോട്ടോ ടെലിവിഷനിൽ വരാൻ കോടികളുടെ പരസ്യം. അതിനൊന്നും അവർക്ക് പണത്തിന് ബുദ്ധിമുട്ടില്ല. ഇവിടെ മനുഷ്യജീവൻ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ തടയിടാൻ ക്രിയാത്മകമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ അവരുടെ കയ്യിൽ കാശില്ല, അതിന് കാശില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നൂറ്റി ഇരുപത് കോടി രൂപ വെട്ടിപ്പ് നടത്തിയിട്ടുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയുടെ നിക്ഷേപകർക്ക് പണം കൊടുക്കണം. അത് വേറെ, അത് തട്ടിപ്പ് നടത്തിയ ആളിൽ നിന്ന് പണം എടുത്തിട്ടില്ല കൊടുക്കേണ്ടത്. അതിന് ഖജനാവിൽ നിന്നും സംസ്ഥാന സർക്കാർ പണം കൊടുത്തിരിക്കുകയാണ്. സ്വന്തം സഖാക്കൾ വെട്ടിപ്പ് നടത്തിയ സംഘത്തെ രക്ഷിക്കാൻ നമ്മുടെ ഖജനാവിൽ നിന്നും പണം.